ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മൾ വളരെ ചെറുതായിട്ടൊരു ചെറിയൊരു കിറ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയതിൽ ഏറ്റവും ചെറിയൊരു കിറ്റായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് അത് നമ്മൾ ഇത് കൊണ്ടുവരാൻ കാരണം തന്നെ ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇത്ര ഈ ഒരു എമൗണ്ടിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 60 രൂപ കേട്ടോ. ഈ ഒരു കിറ്റിന് 60 രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വരുന്നിരിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറയുന്നത് മിക്സഡായിട്ടായിരിക്കും. മിക്സഡ് എന്ന് പറയുമ്പം എല്ലാം കൂടെ ഇതിനകത്തൊരു മൂന്നോ നാലോ ഐറ്റം മാത്രം നമ്മൾ എല്ലാവർക്കും ഒരേപോലെ വെച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഗ്ലിറ്റർ ട്യൂബ് അത് എല്ലാവർക്കും ഉണ്ടാകും. അതുപോലെ തന്നെ ഓർഗൻസ റിബണ്, ഓർഗൻസ റിബണല്ല സാറ്റിൻ റിബണ്. ചിലതിൽ നമ്മൾ ഓർഗൻസ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചിലതിൽ ഗ്രോസ് ഗ്രെയിൻ്റെ റിബൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ സാറ്റിൻ റിബൺ എല്ലാവർക്കും ഉണ്ടാകും. അതാ ഇതുപോലെ ഉണ്ടാവും നമ്മുടെ ഗ്ലിറ്റർ ട്യൂബ്. ഗ്ലിറ്റർ ട്യൂബ് നല്ല പീസല്ല കേട്ടോ, കുറച്ച് ഡാമേജ് ഉള്ളതാണ്. ഡാമേജ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോ വീഡിയോയിൽ ഞാൻ അത് എടുത്ത് പറയുന്ന കാരണമാണ്. കാരണം നമുക്ക് ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് നമ്മൾ എല്ലാമല്ല കേട്ടോ, ചിലത് രണ്ടും മൂന്ന് ഐറ്റം മാത്രം ചിലപ്പം ചെറിയൊരു ഡാമേജ്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നതിൽ ഗ്ലിറ്റർ ട്യൂബ് മാത്രമേ അങ്ങനെ ചെറിയൊരു ഡാമേജ് വരുന്നുള്ളൂ. ബാക്കി എല്ലാം നല്ല പീസാട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ബ്ലാക്ക് നൈലോണാണ്. അത്യാവശ്യം നമുക്കൊരു 13-14 പീസോളം നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നല്ല പീസാട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പീസ് തന്നെയാണ്. നമ്മുടെ ആ 170-ൻ്റെ കിറ്റ് വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റും, ആ കിറ്റിൽ വെച്ചിരിക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഇതിനകത്തും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അത് എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. റിബണും എല്ലാവർക്കും ഉണ്ടാവും. നൈലോൺ എല്ലാവർക്കും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് എല്ലാവർക്കും വെച്ചിട്ടുണ്ട്. ഇത് വെൽവെറ്റിൻ്റെ റിബണാണേ, വൈറ്റ്. അതുപോലെ തന്നെ ഇതാ ഇത്രയും ഐറ്റംസ്. അപ്പോൾ ഇതുപോലെ ആണ് ഒരു ചെറിയൊരു കിറ്റ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഓർഗൻസ റിബൺ വരുന്നുണ്ട് കേട്ടോ, ബ്ലാക്ക് കളറിലത്. ഒരു 4-5 കിറ്റിൽ മാത്രമേ നമുക്ക് ഓർഗൻസ റിബൺ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു 3-4 കിറ്റിൽ ഗ്രോസ് ഗൈഡ് റിബൺ വരുന്നുണ്ട്. അര ഇഞ്ചിൻ്റെയാണ്, കാലിഞ്ചിൻ്റെയാണ് കൂടുതലുള്ളതെന്ന് തോന്നുന്നു. കാലിഞ്ചിൻ്റെ അത് വൈറ്റ് ബ്ലാക്ക് കളറിലാണ് കേട്ടോ. പിന്നെ ചിലതിലത് ഒരു 2-3 കിറ്റാന്ന് തോന്നുന്നു സാറ്റിൻ്റെ ബോ വന്നിട്ടുണ്ട്. അതും നമുക്ക് കുറച്ച് ഡാമേജ് ഉള്ളതാട്ടോ. അതിൻ്റെ എൻഡ് ബാഗും കുറച്ചിങ്ങനെ വിട്ട് ടൈപ്പാണ്. അതിനകത്ത് ഒരെണ്ണത്തിലുള്ളൂ കേട്ടോ, ആ ഒരു ഫ്ലവർ ആ ഒരൊറ്റ കിറ്റിലേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഗോൾഡൻ്റെ റിബൺ വരുന്നുണ്ട്. ചിലതിൽ ഇതുപോലെ ഡാമേജിൻ്റെ നൈലോൺ വരുന്നുണ്ട്. ആ നൈലോൺ ചില പീസിലേ ഉള്ളൂ.
അപ്പോൾ അതനുസരിച്ച് ഓരോ മെറ്റീരിയൽസ് ഇല്ലാത്തതനുസരിച്ച് നമ്മളതനുസരിച്ച് വേറെ മെറ്റീരിയൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ആ കിറ്റിൽ. ഒരു പീസിനകത്ത് ആ ഒരു സ്ക്രഞ്ചീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ റിബൺ ഉണ്ടാകും. അപ്പോൾ ഇതുപോലെയാണ് നമുക്കൊരു കിറ്റ് വരുന്നത്. പിന്നെ ആ വീതിയുള്ള ബോ ഉണ്ട്. അപ്പോൾ തന്നെ തിന്നായിട്ടുള്ള നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് കയറ്റുന്ന ബോർഡ് അത് ഓരോ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അതുപോലെ തന്നെ ഗ്ലൂ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. പിന്നെ ഫോം ഫ്ലവറും കുറച്ച് മെറ്റീരിയൽ അതും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. അത് വേണ്ട, അത് മാറ്റി ഇത് വെക്കാം, അങ്ങനെയൊന്നും പറ്റത്തില്ല. കാരണം നമ്മൾ ഈ ഒരു റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, വളരെ ചെറിയൊരു റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അതിന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് 40 രൂപ വരും കേട്ടോ. നിങ്ങൾക്ക് വേറെ എന്തിന്റെങ്കിലും കൂടെ നിങ്ങളിത് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് വരത്തില്ല. ടോട്ടൽ 60 രൂപ മാത്രമേ വരുള്ളൂ. വീതിയുള്ള ബോയാണ്. ഗോൾഡൻ കളറിലെ റിബൺ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള കേട്ടോ. ഗോൾഡൻ റിബണൊക്കെ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റും. പിന്നെ ഇത് നല്ല മെറ്റീരിയലാണ്, നമുക്ക് കുട്ടികൾക്ക് ചെയ്ത് ഇട്ട് കൊടുക്കാൻ പറ്റിയ ബുഷാണിത്. നല്ല ബുഷ്, നല്ല ക്വാളിറ്റിയുള്ള ബുഷ് തന്നെയാണത്. നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത് ഞാൻ എടുത്ത് പറയാൻ, സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാനും നിങ്ങൾക്ക് ചെയ്ത് മേക്ക് ചെയ്ത് പഠിക്കാനൊക്കെ നല്ല ഐറ്റംസാണ്. കണ്ടോ, അപ്പോൾ ഫുള്ള് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ നേരത്തെ തന്നെ. അതാണ് ഞാൻ വീഡിയോയിൽ എടുത്ത് കാണിക്കുന്നത്, അതുകൊണ്ടാണ്. ബബിൾ ട്യൂബ് ആട്ടോ, ചിലതിൽ ബബിൾ ട്യൂബ് വരുന്നുണ്ട്. അതായതാണ് കേട്ടോ, ഇങ്ങനത്തെയാണ് വരുന്നത്. അതുപോലെ തന്നെ അതാ നമുക്ക് കുറച്ച് സ്ക്രഞ്ചീസിൻ്റെ മെറ്റീരിയൽ ആട്ടോ അത്. സ്ക്രഞ്ചീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്ക്രഞ്ചീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വെൽവെറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഡാമേജ് പീസ് അല്ല, ഇത് ഞാനൊരു കിറ്റായിട്ട് കൊടുത്തോണ്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പീസ് ഇരുന്നതാണ് കേട്ടോ. ഇതൊരു 4-5 കളറാണ് ഉള്ളൂ. ഇത് നമുക്ക് ആ കിറ്റിനകത്ത് വരുന്നതല്ല കേട്ടോ, നിങ്ങൾക്ക് സെപ്പറേറ്റ് ആണ്. സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം.
നല്ല മെറ്റീരിയലാണ്. നമുക്കിത് ഒരു മീറ്റർ കണക്കിനല്ല കേട്ടോ, ഇതൊരു പീസായിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, ഇതൊക്കെയാണ് കളറ് വരുന്നത് കേട്ടോ. പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് ഒരു അഞ്ച് ബോ നമുക്ക് ഇതിൽ നിന്ന് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ കിറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയലും വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. എക്സ്ട്രാ ഷിപ്പിംഗ് വരത്തില്ല. അപ്പോൾ ഈ ഒരു പീസിനെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ 5 പീസ് അഞ്ചെണ്ണമാണ് നമുക്ക് ഈ ഒരെണ്ണത്തിന് ഒരു പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു പീസിന് വരുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 20 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 20 രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത്. വേണ്ടവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഈ കാണിക്കുന്ന അത്രയും പീസേ ഉള്ളൂ കേട്ടോ. എക്സ്ട്രാ ഒന്നും ഇരിപ്പില്ല, ഇത്രയേ ഉള്ളൂ, ഇത്രയും കളേഴ്സേ ഉള്ളൂ. ബ്ലാക്ക് ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ, അതൊക്കെ സ്റ്റോക്ക് നേരത്തെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയും കളേഴ്സേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കാം. ഇതിന് സെപ്പറേറ്റ് ഫോട്ടോസ് ചോദിക്കരുത്. ഇതിനകത്ത് ഞാനിപ്പോൾ ഓരോ കളർ കാണിച്ചു തരുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. കളർ എന്നിട്ട് പറയാം കേട്ടോ. ഇതിനകത്ത് കാണിച്ചിരിക്കുന്നതിലും കുറച്ചുകൂടി ഡാർക്ക് കളറാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ച് ലൈറ്റായിട്ടാണ് കാണുന്നത്, കുറച്ചും കൂടി ഡാർക്ക് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. Okay, bye.